ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ കേരള ടി വി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ കല്യാണിയോട് വിളിച്ച് ചോദിച്ചു നമ്മുടെ സി എസ്, ഞാൻ മേടിച്ചു തന്ന സാരി മോൾ അമ്മയ്ക്ക് കൊടുത്തോന്ന്. ഇല്ല എന്നും പറഞ്ഞ് കല്യാണി തലനാരിഴയ്ക്കാണ് സി എസിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്തായാലും അങ്ങനെയൊരു സംഭവമൊക്കെ അവിടെ ഇങ്ങനെ നടക്കുന്നു. നമ്മുടെ കല്യാണിയാണെങ്കിൽ ഒരുപാട് സന്തോഷിച്ചു, കാരണം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടേ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് നമ്മുടെ രൂപ അദ്ദേഹം കണ്ടതിനെ പറ്റിയും അതുപോലെ അദ്ദേഹം എന്ത് വിചാരിച്ച് കാണുമെന്നതിനെ പറ്റിയൊക്കെ ഇരുന്നിങ്ങനെ ആലോചിക്കുക. എന്നിട്ട് വേഗം തന്നെ ഫോൺ എടുത്ത് കല്യാണിയെ വിളിച്ചു. മോളെ, ഇങ്ങനെയൊരു സംഭവമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച്, എന്തെങ്കിലും എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ എന്നെ വിളിച്ചായിരുന്നു, അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുകയും ചെയ്തേ. അങ്ങനെ കല്യാണിയും രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് അമ്മയുടെ കാര്യത്തിൽ. അമ്മയൊന്ന് ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞു. അയ്യോ, അങ്ങനെ വല്ലതും വന്നോ? ആ, അങ്ങനെയൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സി എസ് ഇതുപോലെ വീട്ടിൽ ചെന്ന കാര്യസ്ഥനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്തും ഈ ഒരു സാരി വിഷയം അദ്ദേഹം എടുത്തിട്ടു. അപ്പം അങ്ങനെ കണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പോൾ ഒരു പക്ഷേ മേഡത്തിന് സാറിനോട് എന്തെങ്കിലും താല്പര്യം തോന്നി തുടങ്ങി കാണുമോ എന്നിങ്ങനെ അദ്ദേഹം ചോദിക്കുക. ഏയ്, അങ്ങനെ ഒരിക്കലും തോന്നി തുടങ്ങാനുള്ള വഴികളൊന്നുമില്ല. പിന്നെ എൻ്റെ ഭാര്യ അധികം താമസിയാതെ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് ഇങ്ങനെ സി എസ് പറയുകയും ചെയ്തു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് മനു ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷിച്ച് നടക്കുന്നത്. കാരണം താര വന്ന് സരയു താരയുടെ മകളാണെന്ന് പറഞ്ഞത് ഈ പറയണ രാ കേട്ടു, ഈ പറയുന്ന മനു കേട്ടു. അപ്പം രാഹുലിൻ്റെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കുന്നുമുണ്ട്. രാഹുൽ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുലിൻ്റെ തല തല്ലി പൊളിക്കുന്ന രീതിയിലാണ് പറഞ്ഞത് ശാരി അവളിവിടെ വന്നിരുന്നുവെന്നും അതുപോലെ എൻ്റെ മകൾ അവളുടെ മകളാണെന്ന് പറഞ്ഞു എന്ന കാര്യമൊക്കെ. എൻ്റെ മകൾ അവളുടെ മകളാണെങ്കിൽ പിന്നെ ഞാൻ ഇവളുടെ ആരാ? ഞാൻ നൊന്തു പ്രസവിച്ച എൻ്റെ മകൾക്ക് അവകാശം പറഞ്ഞു വരാൻ അവൾ ആരാ എന്നും ചോദിച്ചു ഭയങ്കരമായിട്ട് കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുൽ ആകെ നടുങ്ങി ഇങ്ങനെ നിൽക്കുക. രാഹുലിനോട് ചോദിച്ചു, അങ്ങനെ ധൈര്യപൂർവ്വം അവൾ ഇവിടെ കയറി വന്ന് അവകാശം പറയണമെങ്കിൽ ഇനി അവളന്ന് പ്രസവിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. തന്നെയല്ല, രൂപ സി എസിനെ ഉപേക്ഷിക്കുന്ന സമയത്തും ആ താരയെന്ന് പറയുന്നവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നല്ലോ, ആ കുഞ്ഞ് നിങ്ങളുടേതാണോ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നെ, രാഹുൽ പെട്ടു. എന്ത് മറുപടി ഇതിനോടൊക്കെ പറയും? അങ്ങനെ ആകെ രാഹുൽ വട്ടം കറങ്ങി നിൽക്കുക. ഈ സമയത്താണ് പ്രകാശൻ പ്രകാശൻ ഇപ്പോൾ കല്യാണിക്ക് ശബ്ദം കൂടെ കിട്ടിയെന്നറിഞ്ഞതോടുകൂടി ഒരുമാതിരി ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണേ. ആ ആളും തരവും നോക്കി വർത്താനം പറയാൻ അറിയത്തില്ല, മറ്റുള്ളവരോട് ഇടപെടാൻ അറിയത്തില്ല, എല്ലാവരുടെയും വായിലിരിക്കുന്നത് കേൾക്കുന്നു, എല്ലാവരുടെയും കയ്യിൽ നിന്ന് തല്ലു മേടിക്കുന്നു. അങ്ങനെ പ്രകാശൻ ഒരു വക സ്വഭാവമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ പ്രകാശൻ പുറത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിട്ടും ഈ പ്രകാശൻ എന്ത് ചെയ്തു? പ്രകാശൻ ഒരു ദിവസം വീടിന് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കയ്യിലാണെങ്കിൽ കാലിൻ്റെ അണ കാലണ എടുക്കാനില്ലെന്ന് ഓർക്കണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന പ്രകാശൻ നാട്ടിലിറങ്ങി ആൾക്കാരുടെ മെക്കിട്ട് കയറാൻ ചെന്നാൽ വല്ലവരും സമ്മതിച്ചു കൊടുക്കുമോ? പോരാത്തതിന് പ്രകാശനെ നോട്ടം വിട്ടിരിക്കുകയാണ് രാജപ്പൻ്റെ ആൾക്കാർ. അപ്പൊ പിന്നെ പറയുകയും വേണ്ട, പൂർത്തിയായി എന്ന് തന്നെ പറഞ്ഞാൽ പോരെ. അങ്ങനെ പ്രകാശനെ നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നു. പ്രകാശൻ എന്നിട്ട് പുറത്തിറങ്ങി ആളും തരവും നോക്കാതെ വർത്താനം പറയുകയും അവരോട് ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യുക. നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് പ്രകാശനെ കൈവച്ചു. അങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പ്രകാശൻ നാട്ടുകാരുടെ മുന്നിൽ കിടന്ന പട്ടിയെ പോലെ തെരുവ് നായിയെ പോലെ അടികൊള്ളുകയാണ്. നാട്ടുകാർ എടുത്തിട്ട് പെരുമാറി പ്രകാശനെ. പെരുമാറിയെന്ന് പറഞ്ഞാൽ വെറും പെരുമാറലല്ല, പ്രകാശനെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളില്ല, ആ ഒരവസ്ഥയിലേക്ക് ആക്കി കളഞ്ഞു പ്രകാശനെ. അതുപോലെ എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ പ്രകാശനെ തല്ലി ചതച്ച് കൊല്ലാക്കല കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് യാദൃശികമായിട്ട് അതിലെ കല്യാണിയും ദീപയും കൂടെ വരുന്നത്. അപ്പൊ ഈ ആൾക്കൂട്ടവും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കി. അവിടെ നിന്ന് ആൾക്കാരോട് ചോദിച്ചു, എന്താ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഒരു വിവരം കേട്ട ഒരുത്തൻ അവനെ ഈ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് തല്ലി ചതയ്ക്കുന്നതാണെന്ന് പറഞ്ഞു. വല്ലവരുടെയും വായിലിരിക്കുന്നത് കേൾക്കാനൊക്കെ പോയി കഴിഞ്ഞാലേ, അല്ലെങ്കിൽ വല്ലവരോടും അനാവശ്യം പറയാൻ പോയാലേ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരുത്തരുടെ അവസ്ഥയെന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പരസ്പരം അടക്കം പറയുന്നതൊക്കെ കേൾക്കുകയാണ് നമ്മുടെ കല്യാണിയും ദീപയും. അപ്പോഴേക്കും ഈ പ്രകാശൻ്റെതായ രീതിയിലൊരു ശബ്ദം, അതായത് ഈ ചവിട്ടുപിടിയൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പോൾ വേദന കൊണ്ട് അമ്മേ എന്നും വിളിച്ച് കരയുമല്ലോ. അങ്ങനെ കരഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അത് പ്രകാശന്റെ ശബ്ദമായിട്ട് ഇവർക്ക് തോന്നി. വേഗം ഈ ആൾക്കൂട്ടത്തെ എല്ലാം മാറ്റിക്കൊണ്ട് ഇവര് അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ ഈ നിലത്ത് കിടന്ന് ചവിട്ട് കൊള്ളുന്നത് ഈ പ്രകാശനാ. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഒന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും ദീപയും കൂടെ പ്രകാശന് വട്ടം അങ്ങ് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് സുഖമില്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഒരു തരത്തിൽ കാര്യത്തിൽ നിന്ന് അയാളെ രക്ഷയെടു രക്ഷപ്പെടുത്തി എടുത്തു. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് ഒരു ഓട്ടോക്കാരനെ വേഗം വിളിച്ചു. പ്രകാശന് ബോധമൊന്നുമില്ല. പ്രകാശനെ തൂക്കിയെടുത്ത് ഇവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് പേരോട് ചേട്ടന്മാരെ ഒന്ന് സഹായിക്കാമോ എന്നിങ്ങനെ ഇവർ ചോദിച്ചു, അമ്മയും മോളും കൂടി. അപ്പം എന്തായാലും മനസാക്ഷിയുള്ള ചേട്ടന്മാർ തന്നെ സഹായിച്ചു. സുഖമില്ലാത്ത ആളും കൂടിയാണെന്ന് പറഞ്ഞപ്പോഴേ അവർ സഹായിച്ചു. അങ്ങനെ പ്രകാശനതേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ നെറ്റി മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പരിക്കുകൾ, അല്ലറ ചില്ലറ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിക്കൊക്കെ പറ്റിയെടുത്ത് മുറിവൊക്കെ വെച്ച് കെട്ടി അങ്ങനെ പ്രകാശൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ കല്യാണി നടത്തി. അത് കഴിഞ്ഞ് പ്രകാശിന് ബോധമില്ല അപ്പോഴും. പ്രകാശിനെ അവിടെ അങ്ങനെ കിടത്തിയിരിക്കുക. ഈ സമയത്ത് നമ്മുടെ കല്യാണിയും ദീപയും കൂടി അവിടെ ഇങ്ങനെ പ്രകാശിന് കാവലിരിക്കുവാണ്. അപ്പൊ കല്യാണിയോട് പറഞ്ഞു, ഇത്രയൊക്കെ നമ്മൾ ചെയ്തില്ലേ മോളെ, ഇനിയും ഇയാൾക്ക് കാവലായിട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് പോകാം എന്ന് ദീപ പറഞ്ഞപ്പോഴും കല്യാണി പോകാൻ തയ്യാറായില്ല. കല്യാണി പ്രകാശനെ കണ്ടിട്ടേ പോകൂ എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ചവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞു പ്രകാശിന് ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞ പ്രകാശൻ നോക്കുമ്പോൾ ആദ്യം കാണുന്നത് കല്യാണിയെ.
കല്യാണിയെ കണ്ടപ്പോഴേക്കും കലിപ്പ് മൂത്ത് പല്ലു ഉറുമി പിടിച്ചിങ്ങനെ കിടക്കുവാണ്. ഈ സമയത്ത് നമ്മുടെ ദീപ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ കിടന്ന് മുരളണ്ട, നിങ്ങളെ പട്ടിയെ പോലെ നാട്ടുകാർ തല്ലി ചതച്ചപ്പോ നിങ്ങൾ കൊല്ലാൻ നോക്കിയ നിങ്ങളുടെ ഈ മകളെ ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളെ ഇന്ന് ഈ ആശുപത്രിയിൽ എത്തിക്കാനെന്നൊക്കെ പറഞ്ഞപ്പോ എന്തിനാടി എന്തിനാടി എന്നെ ആശുപത്രിയിൽ എത്തിച്ചത്, എന്നെ അങ്ങ് അവർ ചവിട്ടി കൊന്നോട്ടെ എന്ന് വിചാരിച്ചു വിചാരിച്ചു വിടായിരുന്നോടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളും ഒക്കെ. നിനക്കൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇവരങ്ങ് പോന്നു. ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സമയമായിട്ട് കല്യാണിയുടെ വീട്ടിൽ ആരെയും കാണുന്നില്ല. അപ്പോൾ ഈ കല്യാണിയുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്നൊക്കെ അറിയാനായിട്ട് ഈ സരയു എന്ന് പറയുന്ന ദുഷ്ടത്തി ആ വീടിൻ്റെ പടി കടന്നിങ്ങനെ കടന്നു വരുവാട്ടോ. പടി കടന്ന് വരുന്നപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ അകത്തെ എല്ലാ കാഴ്ചകളും കണ്ടു വരുന്നു. അങ്ങനെ കടന്നു വരുന്ന സമയത്താണ് നമ്മുടെ കുഞ്ഞുവാവ അവിടെ കിടന്ന് ഉറങ്ങുന്നത് ഇവള് കാണുന്നത്. നോക്കുമ്പോൾ എന്താ, ആ പരിസരത്തൊന്നും ആരെയും കണ്ടുമില്ല. അപ്പൊ കല്യാണി ഇനി ആ കുഞ്ഞിനെയും കൊണ്ട് സന്തോഷിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തൊരു സ്ത്രീകളും ചെയ്യാത്ത മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ക്രൂരത ആ കുഞ്ഞിൻ്റെ നേരെ ചെയ്യാനായിട്ട് ഈ സരയു എന്ന് പറയുന്ന ദുഷ്ടത്തി ചെല്ലുകയാണ്. ചെന്ന് അവിടെ കിടന്ന ഒരു തലയണ എടുത്ത് ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തലയണ എടുത്ത് വെക്കാനായിട്ട് ഇവള് ചെന്നപ്പോഴേക്കും നമ്മുടെ കല്യാണി ഈശ്വരൻ പറഞ്ഞയച്ചതുപോലെ അതുവഴി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നത്. വന്നിവളെ മുടിക്കുത്തിന് പിടിച്ച് വലിച്ചിങ്ങോട്ട് ചാടിച്ചങ്ങ് ഇട്ടില്ലേ. ഇട്ട് ഇട്ടപ്പോഴേക്കും ഇവള് തെറിച്ചു പോയി വീണു. തെറിച്ചു പോയി വീണ ഇവളോട്, ഈ കിടക്കുന്ന കുഞ്ഞിൻ്റെ പെറ്റമ്മയായ ഞാനിവിടെയുള്ളപ്പം നീയല്ല നിന്റെ ഏതവള് വന്നാലും എൻ്റെ കുഞ്ഞിനെ തൊടാനൊക്കുകയല്ലടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഒരു രണ്ടൊച്ച. ഇത് കേട്ടപ്പോഴേക്ക് സരയു എന്താ പറയണ്ടേ, സരയു പിന്നെ മരിച്ചു. സരയുവിന് നാവിറങ്ങിപ്പോയി. ഇപ്പൊ കല്യാണിക്ക് ശബ്ദം കിട്ടിയപ്പോൾ സരയുവിൻ്റെ ശബ്ദം പോയി. ആ ഒരു അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. അങ്ങനെ ആ പിശാചിനെ അവിടുന്ന് മുടിക്കുത്തിന് വലിച്ച് കിഴച്ച് കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് ഒരൊറ്റ തള്ളായിരുന്നു നമ്മുടെ കല്യാണി. അങ്ങനെ നമ്മുടെ കല്യാണിക്ക് സംസാരശേഷി കിട്ടിയത് ആ താടകയും തിരിച്ചറിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ കഥ വരുന്നത്. എല്ലാവരും കാണണം, ആരും മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.